ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കർക്കിടകം ഒന്നിൻ്റെ തലേന്നാട്ടോ. അപ്പം മിഥുനമാസം ലാസ്റ്റാണ്. അപ്പോൾ ഒട്ടുമിക്ക ഹിന്ദു വീട്ടുകളിലുമുള്ള ഒരു ആചാരമാണ് ചേട്ടേനെ കളഞ്ഞ് നമ്മളെ ഭഗവതീനെ ഐശ്വര്യദേവതയെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം ഞങ്ങൾ വീടിൻ്റെ നാല് ഭാഗവും മുക്കും മൂലയൊക്കെ അടിച്ചു വാരി ചേട്ടേനൊക്കെ വാരി ഇതാ ഞങ്ങൾ പോവാൻ റെഡി ആയി നിൽക്കുക കേട്ടോ.
പോ ശിവതി മക്കളും വാ വാ. ഇനി പെര വാല് പോയാ പോ പോ ശിവതി മക്കളും വാ വാ, ചേട്ടി മക്കളും പോ പോ ശിവതി മക്കളും വാ വാ.
വേണ്ടാ പോണേ.
തോട്ടിക്ക് അങ്ങനെ ശിവോതിനെ വരുത്താൻ പോവാ. ശിവോതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, അതാ പറഞ്ഞു. മിഥുനമാസം ലാസ്റ്റ്,
ആ, മിഥുനമാസം ലാസ്റ്റ്.
അതായത് ഐശ്വര്യ ദേവതേനെ കുടിയിരുത്തണം എന്നുള്ളതാണ് പറയുക. അങ്ങനെയാണ് ആചാരം. ഒന്നാം തീയതി
മഴത്തുള്ളി വീഴുണ്ട്. വേഗം വാ.
നല്ലതൊക്കെ വരട്ടേന്ന് അതിന് വേണ്ടി ചേട്ടനെ കളയും. അപ്പൊ മഴ നല്ലോണം ഉണ്ടാവും. ചെരുപ്പ് കൊണ്ട് കണ്ണപ്പുട്ട
അപ്പൊ കേറിയ, അപ്പൊ കേറിയ
അപ്പൊ കേറെ.
പറഞ്ഞോളി, ഒന്നൂടി ഉറക്കെ പറ.
എന്തിന് ചേട്ടനെ?
ആ
ചേട്ടയും മക്കളും പോ പോ ശിവതി മക്കളും വാ വാ. അപ്പം മിഥുനമാസത്തെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. സന്ധ്യക്കാണ് നമ്മൾ ഈ വീടൊക്കെ വൃത്തിയാക്കി, അതായത് കൊടോപ്പാല തിരുകും, കൊടോപ്പാല തിരുകണമല്ലോ. പിന്നെ അതേമാതിരി വെളി വെളി പറഞ്ഞാൽ ചേമ്പുണ്ടാക്കാൻ തരുന്നല്ലോ. വെളി പറഞ്ഞ ഒരു പിന്നെ ചേമ്പിനെ പോലത്തെ ഒരു സാധനമുണ്ട്, അത് വീടിൻ്റെ മുകളിലേക്ക് ഇടും.
എന്റെ കാല്,
ആ ആ
അതൊക്കെയാണ് പിന്നെ ധനമാസം അവസാനം
എന്റെ കാലിന്.
സാധനം.
ചെയ്യുന്നത്.
കർക്കിടകം ഒന്നാം തീയതി തലേന്ന് വീടിന്റെ നാല് ഭാഗവും അടിച്ചു വാരി ചേട്ടേനെ കളഞ്ഞ് ഭാഗ്യദേവതനെ കുടിയിരുത്തുക.
തലേന്ന് അടിച്ചു വാരി ചേട്ടേനൊക്കെ കളഞ്ഞ് കുടിയിരുത്തുക പരിപാടി.
അതാണ് ഇപ്പൊ ഈ പരിപാടി.
ഹായ്.
അത് എല്ലാ വർഷവും നമ്മൾ ആചരിച്ചു പോരുന്നതാണ്. അതിപ്പോഴും നമ്മൾ ആചരിച്ചു പോരുന്നുണ്ട്.
അതെ,
വിളക്ക്
അതാണ് പഴമ പഴമ പഴമേലാണ്.
പഴമയിൽ നമ്മളിപ്പോഴും പഴമയിലാണ്. അതെ, പാരമ്പര്യം കൊണ്ട് നടക്കുന്നു.
ഞാൻ പിടിച്ച ചേച്ചിനെ പിടിച്ച ചേച്ചിനെ പിടിക്ക്.
ഇതിപ്പോ പൊതുവിൽ അങ്ങനെ ആർക്കും അറിയില്ല, എല്ലായിടത്തൊന്നും ഇല്ല അത്, അങ്ങനെയൊന്നും ചെയ്യലില്ല നമ്മളത്. അത് ചെരുപ്പ് ചെരുപ്പ്
മഴേന്റെ ഊക്കോണ്ട് ഞങ്ങളെ വീടിന്റെ മുന്നത്തെ തോടിന്റെ കോലാപ്പെട്ടത് മറ്റേ പാൽച്ചായ കലക്കിയ പോലുണ്ട്.
അമ്മ, അങ്ങോട്ടൊക്കെ നല്ല വെള്ളം വരുന്നേ അവിടേക്ക്.
അതല്ല, അത് വിധനമാ ഇതിലൊന്നും എടുക്കാനുള്ള ഇല്ലല്ലോടി. ആ പോട്ടെ
ചേട്ടനൊക്കെ പോയിക്കോളെ.
ചേട്ട പൊയ്ക്കോളൂ, ചേട്ട പൊയ്ക്കോളൂ, ചേട്ട പൊയ്ക്കോളൂ, ചേട്ടാ പോട്ടെ പോട്ടെ പോട്ടെ, ചേട്ട പോട്ടെ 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 പോട്ടെ. എന്നിട്ട് ഇത് ഇവിടെ വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തോണ്ടാവാം.
ഇതോ
ഇതിപ്പോ കൊണ്ടുപോകാൻ പറ്റൂല,
അല്ല, അത് സാധാരണ കൊണ്ടുപോകുന്നല്ല.
കൊണ്ടുപോകാനല്ല, കൊണ്ടുപോവാതെ അവിടെ അടിച്ചു പോവയ്യ.
പഴയ പഴയ കാലത്ത് അങ്ങനെ ചെയ്യുക. ഈ മുറവും ഈ ചൂലും ഒക്കെ ഇവിടെ വെച്ച് പോകും.
ആ ആ
അപ്പൊ അങ്ങനെ വെച്ച് പോകണം. എടാ അപ്പോൾ നമ്മൾ ഈ 32-ാം തീയതി ചെയ്യുന്ന ഓരോ ആചാരങ്ങളാണ്.
ഇതെന്താ ചേമ്പിന്?
ഇതെന്തിനാ? ആ വെള്ളി എന്ന് പറയും. ചേമ്പിന്റെ ഇതല്ല, ചേമ്പല്ല അത്. ചേമ്പ് പോലത്തെ വിത്തുണ്ടാവാത്തൊരു ചേമ്പ് പോലത്തെ തന്നെ ഇതുണ്ടോ? ഇതിന്റെ തണ്ട് വെള്ളയല്ലേ, ഇതിന് വിത്തുണ്ടാവില്ല.
ആ ആ ആ ആ വെളി.
ആ വെളി. ഇത് എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് നിൽക്കുക. ഒന്നും കൂടി വേണ്ടേ? നമുക്ക് ഇല കാണണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വേണ്ടേ? ഇതും അതന്നെ കേട്ടോ. ഇതാ തന്നെ.
കുഞ്ഞു ചേമ്പുണ്ട്, അതിന്റെ തൈ, കുഞ്ഞു തൈ. ഇതാണ് വേണ്ടത്.
കുഞ്ഞ് കുഞ്ഞു തയ്യ എനിക്ക് വേണ്ടേ?
അല്ല, ഇതാണ് വേണ്ടതെന്ന് പറയാ ഞാൻ.
ആ അത് കുഞ്ഞ് എനിക്ക് കാണൂല, അപ്പൊ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇവിടെ ഒന്ന് കഴുകട്ടെ.
ആലേന്റെ മോളിക്ക് ടെറസ് ആവുകൊണ്ട് ഓടിന്റെ മോളിക്ക് ഇടുന്നതിന് ഞങ്ങൾ ആലേന്റെ മോളിക്ക് ഒന്നിട്ടിട്ടോ. ഇനി വീടിന്റെ മുകളിലേക്ക് ഇടാൻ പോകും. അതാണ് ഞങ്ങളെ രണ്ട് പശുക്കിടാങ്ങൾ.
ആ ഇഞ്ഞിട്ടോ ഇഞ്ഞിട്ടോ. അതാ
ഇനി ഞങ്ങള് ദശപുഷ്പം പറിക്കാൻ പോവാണ്.
കോഴി കുഞ്ഞ് കോഴിയോ ആവട്ടെ. ഈ വള്ളി
ആ അപ്പൊ ഒന്ന് ഉയിഞ്ഞ.
ആ ആ അത് പറിച്ച് അത് നമ്മൾ 15 ദിവസം മുന്നേ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ ഇല കിട്ടുള്ളൂ. അല്ലാതെ അത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇല വീണു പോവില്ലേ?
ആ ആ
പിന്നെ തെഴുത്തതിന് ശേഷം നമുക്ക് ആ ഇല കിട്ടുള്ളൂ.
അപ്പൊ ഒന്നിട്ടി.
ഒന്നല്ല.
അല്ല, ദശപുഷ്പത്തിൽ ആ വേറെ പറിച്ചിട്ടുണ്ടല്ലേ അമ്മ?
ഓ ദശപുഷ്പത്തിലിതാ, ദശപുഷ്പത്തിലിതാ ഉഴിങ്ങ,
ഉഴിഞ്ഞ.
കഞ്ഞുണ്ണി, പിന്നെ സീതാളി, നിലപ്പന, ഇതൊക്കെ സീതാളി, ഇതൊക്കെ നിലപ്പന.
എത്രണ്ണായി?
ഇത്
കൃഷ്ണകടാന്തി.
മുയൽച്ചെവി, മുയൽച്ചെവി.
മുയൽച്ചെവി. അമ്മ ചെടിച്ചട്ടിയിലൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കി കർക്കിടകത്തിന് വേണ്ടിയിട്ട്.
കറുക.
ചെറുള രണ്ട് ഇലയിലാക്കിയിട്ട് പൊതിഞ്ഞ് വീടിന്റെ ഇറയത്ത് കെട്ടിവെക്കും.
പാരേൻ്റെ ഇലയാണ് തിരിക.
ആ ആ
അത് ഒരു കൊമ്പ് കൊണ്ട് ഇടയിൽ തിരിച്ചും ചെയ്യും, തിരികെ വെക്കുകയും ചെയ്യും, പിന്നെ
ഇത് പൊതിയും ചെയ്യും.
പൊതിയും ചെയ്യും.
അപ്പൊ ഞങ്ങൾക്ക് ആ ഇല കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വാഴയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി കർക്കിടകം 12-ാം തീയതി വരെ അല്ലേ അമ്മ ഇതേപോലെ ചെയ്യാം?
ആ 12-ാം തീയതി വരെ ഇത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
കർക്കിടകം 12-ാം തീയതി വരെ എന്നും രാവിലെ വിളക്ക് കത്തിച്ചിട്ട് ഇത് വിളക്ക് കത്തിച്ചിട്ട് അവിടെ വെക്കും, കെട്ടി വെക്കും. ഇത് ആ
വെക്കുക. ഇത് പോകുമ്പോൾ ഉണങ്ങി പോകുമ്പോൾ പോയിക്കോട്ടെ.
ആ
ഇത് വീടിന് ഒന്ന്, വീടിനും ഒന്ന് ആലയിലും.
ആ നമുക്ക് ആലുണ്ടാവോണ്ട കേട്ടോ രണ്ടെണ്ണം, അല്ലെങ്കിൽ വീടിനൊന്ന് മതി.
ആ ആലുണ്ടാവുകൊണ്ട് രണ്ടെണ്ണം.
നമ്മുടെ വീടിന്റെ ഇറയാമ്പുറത്ത് കെട്ടുക കേട്ടോ.
അല്ല, മുന്നില് മുന്നില് മുന്നില്.
ഇതേപോലെ ആ വീടിന്റെ മുന്നിൽ കെട്ടുകയാണെ. ഇതേപോലെ എടുത്തിട്ട്
നിങ്ങൾ ആരൊക്കെ പോവാ?
അപ്പൊ നമ്മള് ദശപുഷ്പങ്ങളൊക്കെ ഇതേപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. വീടിന്റെ മുന്നിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി കർക്കിടകം മുഴുവൻ ഇവിടെ ഉണ്ടാവും. ഇത് ഇവിടുന്ന് എടുത്ത് കളയൊന്നുമില്ല, അവിടെ അങ്ങനെ ഉണങ്ങി അവിടെ നിന്നോളും. അപ്പൊ ഇത്രയാണ് നമ്മളെ കർക്കിടകം ഒന്നാം തീയതി തലേന്നത്തെ പരിപാടി. അപ്പൊ കർക്കിടകം ഒന്നാം തീയതി പരിപാടി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നാളെ രാവിലെ കാണിച്ചു തരാം. അപ്പൊ അതുവരെ ടാറ്റാ, ബൈ, സി യു.